നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മൊകേരി ഗ്രാമപഞ്ചായത്ത് പാത്തിപ്പാലം മാതൃകാ അങ്കണവാടി കെട്ടിടം ഉദ്ഘാടനം കെ.പി. മോഹനൻ എംഎൽഎ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സൻ അധ്യക്ഷത വഹിച്ചു.
മൊകേരി ഗ്രാമപഞ്ചായത്ത് പാത്തിപ്പാലം മാതൃകാ അംഗനവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കെ.പി. മോഹനൻ എംഎൽഎ നിർവഹിച്ചു.
രൂപയാണ്. രണ്ട് മൂന്ന് മാതൃകാ അംഗനവാടികളാണ് ഇപ്രാവശ്യം നമുക്ക് ഈ മണ്ഡലത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. വളരെ സുന്ദരമായ സ്ഥലം, കളിക്കാനുള്ള ഉപകരണങ്ങളും ഒക്കെ തന്നെയായിട്ട്. അപ്പോൾ അങ്ങനെ മാതൃകാ അംഗനവാടിയും അംഗനവാടികളും ഒക്കെ തന്നെയായിട്ട് ഇനി കുറച്ച് പഞ്ചായത്തിൽ കുറച്ച് സ്ഥലത്ത് മാത്രമേ അംഗനവാടികൾക്ക് പുതിയ കെട്ടിടം വേണ്ടിയുള്ളൂ. അത് ഭൂമി ലഭിക്കാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്. ഭൂമി ലഭിച്ചാൽ അതിനും കൂടി ഫണ്ട് നൽകുന്ന രൂപത്തിലേക്ക്.
25 ലക്ഷം രൂപ എംഎൽഎ ഫണ്ട് ഉപയോഗിച്ചാണ് അംഗൻവാടി കെട്ടിടം നിർമ്മിച്ചത്. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി.പി. റഫീഖ് ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജശ്രീ എം, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി.പി. ഷൈനി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.വി. മുകുന്ദൻ, CDPO Ashalatha, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എൻ.കെ. ജയപ്രസാദ് മാസ്റ്റർ, രതി എം, ICDS supervisor A Pradeepan എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് അംഗൻവാടി ടീച്ചർ അനില വി നന്ദി പ്രകാശിപ്പിച്ചു.
വന്ന് ഈ ലോകം, ഈ ലോകത്തിൽ ഒരു സൂര്യൻ ജീവൻ പകലാനൊരുപായം അഖില ചരാചരം എന്നെന്നും പല പല പേരുകൾ പറയുന്നു. ഈശോ, ഈശോ, അല്ലാഹു, തിരുനാമത്തിൻ പര്യായം ഒരു കുലമൊരു മതമൊരു
സമഗ്ര ന്യൂസ്, പാനൂർ.